അസ്സലാമു അലൈക്കും. A to സെറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് പേര് ആവശ്യപ്പെട്ടതാണ് സ്റ്റിച്ച് ചെയ്ത ചുരിദാർമെന്ന് അളവെടുത്തിട്ട് എങ്ങനെ തുണിയിൽ മാർക്ക് ചെയ്യാന്നുള്ള കാര്യം കേട്ടോ. അപ്പോൾ അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിതിനെ ഇതിൻ്റെ മറുവശം മറിച്ചെടുക്കുകയാണ്. ഓക്കെ, ഇനി നിവർത്തി വെക്കുക. നിവർത്തി വെച്ചിട്ട് ആദ്യം നമ്മൾ ലെങ്ത്താണ് എടുക്കുക കേട്ടോ. അപ്പം നമ്മൾ ആദ്യം ഷോൾഡറിൽ നിന്ന് ഇവിടുന്ന് ഈ സെൻറ്ററിലേക്ക് കേട്ടോ, സെൻറ്ററാണ് നമ്മളെ ലെങ്ത്ത് വരിക. ഓക്കെ, നാൽപ്പത്തിയേഴ് ഇഞ്ച് ലെങ്ത്ത് ഉണ്ട് ചുരിദാറിന്, നാൽപ്പത്തി ഏഴ് ഇഞ്ച് കേട്ടോ. പിന്നെ നമ്മൾ നോക്കണത് ലെങ്ത്ത് നാൽപ്പത്തി ഏഴ് ചെയ്യുമ്പോൾ പേന, ടാപ്പ്, ബുക്ക് എല്ലാം അടുത്തന്നെ ഉണ്ടായിക്കോട്ടെ കേട്ടോ. പിന്നെ നമ്മൾ ഷോൾഡറാണ് നോക്കുക. ഷോൾഡർ നോക്കുന്ന സമയത്ത് ഈ നെക്ക് പൊതുവെ ഇങ്ങനെ വിട് ഇങ്ങനെ വിടർന്ന് നിൽക്കും, മീൻസ് വിടുത്ത് കൂടി നിൽക്കും. നമ്മൾ തുണി നിൽക്കുന്ന പോലെയല്ലല്ലോ സ്റ്റിച്ച് ചെയ്തത്. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പിടിക്കുക. പിടിച്ചിട്ട് ഈ സ്റ്റിച്ചിന്ന് ഈ സ്റ്റിച്ച് വരെയുള്ള ദൂരം പതിനഞ്ചര ഇഞ്ചാണ് ഷോൾഡർ ഉള്ളത് കേട്ടോ. പതിനഞ്ചര ഇഞ്ച് ഷോൾഡർ ഉണ്ട്. പിന്നെ നമ്മൾ പിന്നെ ആം ഹോളാട്ടോ നോക്കുക. ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ദൂരം ഈ വളവ് ഇതാ. അപ്പോൾ നമ്മൾ ഈ കൈ ഇങ്ങനെ ഇങ്ങനെ വെച്ചാൽ മതി. ഈ കൈ ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ചാൽ കണ്ടോ ആറേ മുക്കാൽ ഇഞ്ച് ഷോൾ ആം ഹോളാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ, മുക്കാൽ. പിന്നെ ഇത് അത്യാവശ്യം ചെസ്റ്റുള്ള ആളാണ് കേട്ടോ. ഇരുപത്തി ഇരുപത്തിനാലര ഇഞ്ച് ചെസ്റ്റ് ഉണ്ട് കേട്ടോ ഇയാൾക്ക്, ഇരുപത്തിനാലര. നമ്മൾ ചെസ്റ്റ് അളവെടുത്തത് ഈ സ്റ്റിച്ച് ഇതാ ഇതാ ഇവിടുത്തെ സ്റ്റിച്ച് ഇവിടെ മുതൽ ഈ സ്റ്റിച്ച് മുതൽ ഈ കക്ഷത്തിൽ കേട്ടോ, ഈ ആം ഹോളിൻ്റെ ഈ എൻഡിങ്ങിലായിരിക്കണം. ഇവിടുന്ന് ഒന്നും എടുക്കരുത്, അപ്പോൾ നമുക്ക് ഇവിടുത്തെ അളവ് കിട്ടൂല കേട്ടോ. ഇവിടെ മുതൽ ഇവിടം വരെയുള്ള അളവാണ് ഇരുപത്തിനാലര കണ്ടോ. അങ്ങനെയാണ് ഉൾവശത്തെ അളവാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. നമ്മൾ ഇരുപത്തിനാലര ഇഞ്ച് എടുത്തു. ഇനി ഷേപ്പിൻ്റെ ലെങ്ത്താണ്. ഇത് അത്യാവശ്യം ഹൈറ്റുള്ള ആളാണെന്നാണ് തോന്നുന്നത്. പതിനാല് ഇഞ്ച് ലെങ്ത്ത് ഇതിൽ തന്നെ വരുന്നുണ്ട് കേട്ടോ. പതിനാല് ഇഞ്ച് ലെങ്ത്ത്. അപ്പോൾ ലെങ്ത്തിൻ്റെ റൗണ്ടാണ് നമ്മൾ നോക്കുക. ലെങ്ത്തിൻ്റെ പൊസിഷൻ എവിടെയാണോ വന്നത് അവിടെയുള്ള റൗണ്ട് ഇരുപത്തി രണ്ടരയാണ് കേട്ടോ. അപ്പോൾ പതിനാലിഞ്ച് ലെങ്ത്തും ഇരുപത്തിരണ്ടര ഇഞ്ച് റൗണ്ട് കേട്ടോ. നമ്മളിനി ഓപ്പൺ ലെങ്ത്ത് നോക്കുക. ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ലെങ്ത്ത് നോക്കുക. ഓപ്പൺ ലെങ്ത്തും അത്യാവശ്യം ലെങ്ത്തിലാണ് വരുന്നത്. അപ്പോൾ ആൾ ഹൈറ്റുള്ള ആളാട്ടോ. ഇരുപത്തിനാല് ഇഞ്ച് ഇരുപത്തി നാലര ഇഞ്ച് ലെങ്ത്ത് ഉണ്ട് കേട്ടോ. ഓപ്പൺ ലെങ്ത്ത് ഇരുപത്തി നാലര. നമ്മളൊരു തവണ തന്നെ അളവെടുക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും എഴുതി വെച്ചാൽ നമുക്ക് ഒരുപാട് സമയം ലാഭിക്കാൻ കഴിയും. പിന്നെ നമ്മൾ ഇവിടം മുതൽ ഇവിടം വരെ ഇങ്ങനെ തന്നെ പിടിക്കുക കേട്ടോ. ഈ കറക്റ്റായിട്ട് സ്ലിറ്റ് മടങ്ങി നിൽക്കണത് എങ്ങനെയാണോ അങ്ങനെ പിടിക്കുക. എന്നിട്ട് ഇവിടുന്ന് ഇരുപത്തി അഞ്ച് ഇഞ്ചാണ് കേട്ടോ. അത്യാവശ്യം വീതിയുണ്ട് ആൾ. ഇതാ ഇരുപത്തഞ്ച് ഇഞ്ച് റൗണ്ട് കേട്ടോ. അപ്പോൾ ഓപ്പൺ ലെങ്ത്ത് ഇരുപത്തിനാലര, റൗണ്ട് ഇരുപത്തി അഞ്ചും. പിന്നെ ഇതിൻ്റെ താഴ്ഭാഗത്തെ ലൂസാണ് കേട്ടോ. താഴ്ഭാഗം താഴ്ഭാഗം അവിടുത്തെ മേലത്തെ അളവാണ് ഇട്ടിട്ടുള്ളത്. ഒന്നാമത്തെ നിങ്ങൾക്ക് തോന്നുന്നു ഇത് ഈ വർക്ക് ഉണ്ടായതുകൊണ്ട് തുണി ഇങ്ങനെ ചുരുങ്ങി നിൽക്കുകയാണ്. മേലത്തെ ഇരുപത്തഞ്ച് കറക്റ്റാണ് താഴെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആ ലൂസിലാണ് ഈ അളവ് വന്നിട്ടുള്ളത് കേട്ടോ. പൊതുവേ നമ്മൾ ഇവിടുത്തെ അളവിനേക്കാളും ഒരു ഇഞ്ച് കൂടുതൽ താഴെ വേണം. അപ്പോൾ നമ്മൾ അളവ് തന്ന രൂപത്തിലാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ നെക്കാണ് കേട്ടോ നോക്കുക. നെക്ക് നേരത്തെ പറഞ്ഞ പോലെ ഇതേപോലെ പിടിക്കട്ടോ. എന്നിട്ട് ഇവിടെയാണ് കേട്ടോ അളവെടുക്കേണ്ടത്. മേലെ നിന്ന് അളവെടുക്കാൻ പറ്റൂല, അപ്പോൾ വിടുത്ത് കൂടും. ഇവിടുന്ന് എടുക്കുക. ഇവിടുന്ന് അഞ്ചേ മുക്കാൽ ആറ് ഇഞ്ച് വിടുത്താണുള്ളത്, അഞ്ചര ഇഞ്ച് ലെങ്ത് കേട്ടോ. അപ്പം നെക്ക് ആറിഞ്ച് വിടുത്തും അഞ്ചര ഇഞ്ച് ലെങ്ത്തും. പിന്നെ നമ്മൾ നോക്കുക കൈയാണ് കേട്ടോ. കൈ ഇരുപതര ഇഞ്ചാണ്. റൗണ്ട് അഞ്ചര.
അപ്പോൾ ഇത്ര കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ലെങ്ത്ത് എടുത്തു, ചെസ്റ്റ് എടുത്തു, ഷോൾഡർ എടുത്തു, arm hole, shape length, shape round, open length, open round, പിന്നെ അടിവശത്തെ ലൂസ് എല്ലാം എടുത്തു കേട്ടോ. പിന്നെ നിങ്ങൾ ശ്രദ്ധി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു ഫ്രണ്ട് ഭാഗത്ത് മാത്രം, മുൻ പീസിൽ മാത്രം വർക്ക് വരുന്ന ഒരു ക്ലോത്താണ്. അപ്പോൾ ഒരു കാരണവശാലും ഇത് രണ്ടും ഒന്നിച്ച് വെച്ച് കട്ട് ചെയ്യരുത്. മുൻ പീസിൽ ആദ്യം നമ്മൾ മാർക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇവർ പറഞ്ഞ ഈ നാൽപ്പത്തേഴൊന്നും ഇപ്പോൾ ഈ തുണിയിൽ കിട്ടുമോ നോക്കാം. തുണി നാൽപ്പത്തി ആറാണ്. പിന്നെ നമ്മൾ ലെങ്ത്തിലേക്ക് ഒന്നര കൂട്ടുക എന്ന് പറയലുണ്ട് അല്ലേ. അപ്പോൾ ഇങ്ങനെ ഒരു വർക്ക് വരുന്ന സാഹചര്യത്തിൽ ഒന്നര കൂട്ടേണ്ട, അര കൂട്ടിയാൽ മതി കേട്ടോ. കാരണം ഈ ഇവിടെ നമുക്ക് തുമ്പിൻ്റെ ആവശ്യം വരുന്നില്ല, മടക്കി അടിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. അതുകൊണ്ട് നമ്മൾ നാൽപ്പത്തി ആറ്, ഇതിപ്പോൾ നാൽപ്പത്താറ് നമുക്ക് കിട്ടണുള്ളൂ. അപ്പോൾ നാൽപ്പത്തി ആറ് കഷ്ടിച്ച് ആ ലെങ്ത്തിൽ തന്നെ അത് ചെയ്യേണ്ടി വരും. നാൽപ്പത്തി ആറര അരയിലേക്ക് പോകുമ്പോൾ നമ്മളെ തുമ്പ് അതിൽ പെടും. ഓക്കെ, നാൽപ്പത്താറരയിലാണ് നമ്മളിത് മാർക്ക് ചെയ്യണത്. അപ്പോൾ മുൻ പീസ് മാത്രം കേട്ടോ മാർക്ക് ചെയ്യണത്. പിന്നെ ഷോൾഡറാണ്. ഷോൾഡർ ഏഴേ മുക്കാൽ പ്ലസ് അര കേട്ടോ. കാരണം ഇത് നമ്മൾ വേറെ ആളെ തുണിമെന്നാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ നമുക്ക് ബോഡിയിൽ നിന്ന് എടുക്കണ മെഷർമെൻ്റ് അല്ല ഇതിനുണ്ടാവുക. ഏഴേ മുക്കാൽ പ്ലസ് അര എട്ടേകാൽ. പിന്നെ ആറേ മുക്കാലും അര ഇഞ്ച് തുമ്പ് കേട്ടോ. ആറേ മുക്കാലാണ് നമ്മൾ ആം ഹോൾ കിട്ടിയ അളവിൽ കിട്ടിയിട്ടുള്ളത്. അതിലേക്ക് അര ഇഞ്ച് തുമ്പ് മാർക്ക് ചെയ്യാം. ആറേ മുക്കാൽ മാർക്ക് ചെയ്തു, അര ഇഞ്ച് തുമ്പ് മാർക്ക് ചെയ്തു. ഓക്കെ, പിന്നെ നമ്മൾ ചെസ്റ്റാണ്. ചെസ്റ്റിൻ്റെ അളവ് ഇരുപത്തി നാലര, അപ്പോൾ പന്ത്രണ്ടേ കാല്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇവിടം വരെ പന്ത്രണ്ടേ കാല്, ഒന്നേകാൽ ഇഞ്ച് തുമ്പ് മതി കേട്ടോ. ഒന്നേകാൽ ഇഞ്ച് തുമ്പ് മതി, അധികം തുമ്പൊന്നും വേണ്ട. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ അളവും ഈ അളവും ഒന്നിച്ചാണെന്ന് ഉറപ്പ് വരുത്തുക. ഇവിടുന്ന് മേലോട്ട് വരക്കുമ്പോൾ ഈ ഇവിടുത്തെ അളവ് ഇവിടെ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തട്ടോ. പ്രത്യേകിച്ചും തടിയൊക്കെ ഉള്ള ആൾക്കാരാകുമ്പോൾ ഈ അളവ് ഒന്ന് തെന്നിപ്പോയാൽ ബാക്ക് ഭാഗത്ത് വലിച്ചിൽ വരും കേട്ടോ. അപ്പോൾ നിർബന്ധമായിട്ടും നിങ്ങൾ അത് ശ്രദ്ധിക്കുക. ഷേപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഷേപ്പ് ലെങ്ത്ത് പതിനാലായിരുന്നു അല്ലേ. അപ്പോൾ പതിനാല് പ്ലസ് അര പതിനാലര. ഷേപ്പിൻ്റെ റൗണ്ട് ഇരുപത്തി രണ്ടര. ഓക്കെ, അപ്പോൾ പതിനൊന്നേ കാല്.
പതിനൊന്നേകാല് പ്ലസ് ഒന്നേകാല് കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യണത് ഓപ്പൺ ലെങ്ത്ത് അത്യാവശ്യം ലെങ്ത്ത് ഉണ്ടായിരുന്നു. ഓപ്പൺ ലെങ്ത്ത് ഇരുപത്തിനാലര പ്ലസ് അര കേട്ടോ. അര കൂട്ടുന്നത് ഷോൾഡറിലേക്ക് അരഞ്ച് തുമ്പ് സ്റ്റിച്ച് ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഇരുപത്തഞ്ചിലാണ് നമ്മൾ മാർക്ക് ചെയ്യണത്. അതേ ഇരുപത്തഞ്ച് റൗണ്ടിലും കിട്ടുന്നുണ്ട്. പന്ത്രണ്ടര മാർക്ക് ചെയ്തു കേട്ടോ. പന്ത്രണ്ടര മുക്കാലിഞ്ച് തുമ്പാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ താഴ്ഭാഗത്തെ ലൂസ് അവർ പന്ത്രണ്ടര തന്നെയാണ് അവരെ താഴ്ഭാഗത്തെ ലൂസ്. പക്ഷെ നമ്മളിത് അതിലേക്ക് ഒരു ഇഞ്ച് ആഡ് ചെയ്ത് കൊടുക്കുക, അപ്പോഴത് വൃത്തിയായി നിൽക്കുള്ളൂ. അല്ലെങ്കിൽ താഴ്ഭാഗത്ത് മേലെ ലൂസും താഴെ ലൂസും ഇല്ലാതെ നിൽക്കുമ്പോൾ ഒരു വൃത്തികേടാവും. അപ്പം അതിലൊരു മാറ്റം വരുത്തിയിട്ട് ഒരു പക്ഷെ താഴ്ഭാഗത്ത് ചുരുങ്ങിയതോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അല്ലാതെ അത്ര തടിയുള്ള ഒരാൾക്ക് താഴെ അത്ര ലൂസ് കുറച്ചിടൂല. അപ്പോൾ അത് നമുക്കൊന്ന് ക്ലിയർ ചെയ്യാം. ഇനി നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് വരക്കുക. ഇപ്പോൾ ഇത് ഫ്രണ്ട് പീസ് മാത്രമാണ് കേട്ടോ. ഫ്രണ്ട് പീസിൽ മാത്രമാണ് അര ഇഞ്ച് തുമ്പ് മതി എന്ന് പറഞ്ഞത്. ബാക്ക് പീസിൽ പറഞ്ഞില്ല കേട്ടോ. അപ്പം ഇനി ബാക്ക് പീസ് അര ഇഞ്ച് തുമ്പിട്ട് ചെയ്യാൻ നിൽക്കണ്ട. ഇനി ഇത് വെച്ച് കട്ട് ചെയ്യണ സമയത്ത് നിങ്ങൾ ബാക്ക് പീസ് ശ്രദ്ധിക്കണം. അങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഫ്രണ്ട് പീസിൻ്റെ മാർക്കിങ് കഴിഞ്ഞു. നമ്മളൊന്നുകൂടെ ഉറപ്പ് വരുത്താം നമ്മൾ വിചാരിച്ച എല്ലാ അളവുകളും ഉണ്ടോയെന്ന്. അത് കട്ട് ചെയ്യണതിൻ്റെ മുമ്പ് അത് കറക്റ്റാണെന്ന് ഉറപ്പ് വരുത്തേണ്ട ബാധ്യത നമ്മളതാണ്. എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഒരു പക്ഷേ തുമ്പിടാൻ മറക്കൊക്കെ ചെയ്താൽ കട്ട് ചെയ്തിട്ട് പിന്നെ നമുക്കൊന്നും പറയാൻ കഴിയൂലല്ലോ. അപ്പോൾ നല്ലോണം സൂക്ഷിക്കുക കേട്ടോ. അപ്പം ചാടി കയറി നമ്മൾ കട്ട് ചെയ്തിട്ട് പിന്നെ എവിടെയോ കുറവുണ്ടായിരുന്നു അങ്ങനെ പറഞ്ഞിട്ട് പിന്നെ നമ്മൾ സങ്കടപ്പെട്ടിട്ട് കാര്യം ഉണ്ടാവില്ല. അപ്പോൾ എപ്പോൾ കട്ട് ചെയ്യുകയാണെങ്കിലും നമ്മൾ അളവുകൾ ക്ലിയർ ആണെന്നും ഇങ്ങോട്ടൊരു അര ഇഞ്ച് താഴോട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ പിന്നെ ചെസ്റ്റിൻ്റെ അവിടുത്തെ ഇടുക്കം മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാനൊരു കട്ടിയുള്ള സാധനം സ്കെയിൽ മതി ഇവിടെ വെക്കുക. ഇനി കട്ട് ചെയ്യാം കേട്ടോ. ലൈനിന്മേൽ കൂടെ മാത്രം കട്ട് ചെയ്താൽ മതി. ഒരു സുമാറ് അങ്ങനെയൊന്നും എക്സ്ട്രാ ഇട്ട് കട്ട് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. അത് നല്ലോണം ശ്രദ്ധിക്കുക. ചിലരൊക്കെ ലൈന് വരച്ചതിന് ശേഷം ഒരു അര ഇഞ്ച് ആറെ ഇരുന്നോട്ടെ, അത് എനിക്ക് ഒരു സമാധാനത്തിനാണെന്ന് പറയണവരുണ്ട്. അത് ഈ തുമ്പ് സ്ലിറ്റ് പിരിഞ്ഞു പോവാൻ കാരണമാവും കേട്ടോ. സ്ലിറ്റ് ഒരു കാരണവശാലും വീതി കൂടിയാൽ ഒരു കറക്റ്റായിട്ട് കിട്ടൂല. അപ്പോൾ നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് തന്നെ കട്ട് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ അളവ് കറക്റ്റാണെന്ന് ഉറപ്പ് ഒന്നോ രണ്ടോ മൂന്നോ തവണ വരുത്തിച്ചിട്ട് കുഴപ്പമില്ല. പക്ഷെ നമ്മളെ സമാധാനത്തിന് അര ഇഞ്ച് ഏറെ ഇടുന്നേക്കാളും ബെറ്റർ നമ്മളെപ്പോഴും കറക്റ്റ് ഉണ്ടോയെന്ന് നോക്കണതായിരിക്കും.
അങ്ങനെ നമ്മൾ കട്ട് ചെയ്തു. ഇനി നമ്മളിവിടെ ഒരു കട്ടിങ് കൊടുക്കുക. ഇത് ഇതിൻ്റെ സെൻറ്റർ കാണാൻ വേണ്ടിയിട്ടാട്ടോ. ഇവിടെ നമ്മൾ ഷേപ്പ് ലെങ്ത് തിരഞ്ഞ് നടക്കേണ്ട സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു കട്ടിങ്. ഇവിടെ ഓപ്പൺ ലെങ്ത്തിൻ്റെ സ്ഥലത്തും അങ്ങനെ തന്നെയാണ് നമ്മളൊരു കട്ടിങ് കൊടുക്കുന്നത്, കറക്റ്റ് പൊസിഷൻ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമ്മൾ ബാക്ക് പീസ് എടുക്കുക കേട്ടോ. ബാക്ക് പീസ് എടുത്തിട്ട് ഫ്രണ്ട് പീസ് അതിലേക്ക് വെച്ച് കട്ട് ചെയ്യുക ചെയ്യാം കേട്ടോ. കമൻറ്റ് ചെയ്യുക, എന്താണോ നിങ്ങൾക്ക് ഇതിലുള്ള ഇതിൽ നിന്ന് കിട്ടിയ ഫീഡ്ബാക്ക് എന്താണോ അത് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഉപകാരപ്രദമായെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ സേവ് ചെയ്ത് മടക്കുക, ഒരു സൈഡിലേക്ക് മടക്കുക ബാക്ക് പീസ്. ഒരു കാരണവശാലും സെൻറ്ററിൽ നിന്ന് മടക്കരുത് കേട്ടോ. മടക്കിയിട്ടുണ്ടെങ്കിൽ കൈ കിട്ടാതെ പോവും. കൈ നമുക്ക് ആ ഭാഗത്ത് നിന്ന് മാത്രമേ കിട്ടുള്ളൂ. എന്നിട്ട് താഴത്തെ ലൂസ് എത്രയുള്ളത് നോക്കി നമ്മൾ പതിമൂന്നര പ്ലസ് മുക്കാലില്ലേ, അപ്പോൾ ഒരു പതിനാല്, ആ പതിനാല് ഇഞ്ച് താഴെ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുക. മടക്കണ പീസിന് അത്രയും കറക്റ്റ് ആയിരിക്കണം നമ്മൾ മടക്കണ പീസ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് പതി പതിനഞ്ചുണ്ട്, പതിനഞ്ചൊന്നും വേണ്ട, പതിനാല് മതി. ഓക്കെ, ഈ പതിനാല് ആ പതിനാല് ഇവിടെ ഉണ്ടെന്ന് നമുക്ക് ഉറപ്പ് വരുത്തിയിട്ട് സെൻറ്ററൊക്കെ കറക്റ്റ് ചെയ്യാം കേട്ടോ. ഒരുപാട് പേര് ആവശ്യപ്പെട്ടൊരു വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നൊരു കസ്റ്റമർ വന്നപ്പോൾ ഇത് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇനി നമ്മൾ ഇത് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അപ്പം ഞാൻ പറഞ്ഞിരുന്നു ഇത് സ്റ്റിച്ച് ചെയ്തതാട്ടോ. സ്റ്റിച്ച് ചെയ്ത് വരുന്ന ബാക്ക് പീസാണ്. അതിന് നമ്മൾ മേലെ അര ഇഞ്ച് ഇതിൻ്റെ പോലെ കറക്റ്റായിട്ട് വെക്കാം. ഓക്കെ, സ്റ്റിച്ച് ചെയ്ത് വരാത്തതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നര ഇഞ്ച് താഴ്ഭാഗത്തെ പീസ് ഇറക്കി വെക്കണം കേട്ടോ. ഇതിനേക്കാളും ഒന്നര ഇഞ്ച് താഴ്ഭാഗത്തെ പീസ് ഇറക്കി വെക്കണം. ഇത് രണ്ടും ഒന്നിച്ചാണെന്ന് ഉറപ്പ് വരുത്തുക. നിങ്ങൾക്ക് ഇനി ഇത് ഒന്നിച്ച് നിൽക്കില്ല, പിന്നെ തുണി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിയാണെന്ന് തോന്നുകയാണെങ്കിൽ പിന്നുത്തി കൊടുക്കട്ടോ.
ഈ ഭാഗം കൈക്ക് വേണ്ടി ഉപയോഗിക്കും കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് നമ്മൾ എടുത്തു. പിന്നെ ഈ പീസ് നമുക്കിതിൽ ഉൾപ്പെടുത്താൻ പറ്റൂല, ഇതിൻ്റെ കരയാണ്. അപ്പോൾ അത് എന്തായാലും കട്ട് ചെയ്ത് പോകണം. അപ്പോൾ അത്ര നമുക്ക് സേവാക്കി മടക്കാൻ കഴിയില്ല. പിന്നെ കറക്റ്റ് ചെയ്തതിന് ശേഷം ഇതേ ലെവലിൽ കട്ട് ചെയ്തെടുക്കുക. ഇത് തടിയുള്ള ആളായതുകൊണ്ട് ഇനി കൈക്ക് വരെ നമ്മൾ പീസ് വെക്കേണ്ടി വരും, അല്ലാതെ അത് കിട്ടൂല. ഇനി നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ഓരോ ഭാഗങ്ങളിലും ഒരു കട്ടിങ് ഇട്ട് കൊടുക്കുക. ഇവിടെ ഒരു കട്ടിങ് ഇട്ട് കൊടുക്കുക, ഇവിടെയും കട്ടിങ് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ സെൻറ്ററും ഒരു കട്ടിങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ബോർഡിൻ്റെ കട്ടിങ് കഴിഞ്ഞു കേട്ടോ. ഇനി കൈയാണ്. കൈ ഇരുപത് അല്ലേ, ഇരുപതര അഞ്ചര. അപ്പോൾ ഇതിനെ ഇരുപതര കിട്ടണേ നോക്കാം, ലെങ്ത്ത് നോക്കാം. ലെങ്ത്ത് ഇവിടം വരെ എടുക്കുക. എന്നിട്ട് ഈ കര ഒഴിവാക്കട്ടോ. ഇത് ഒഴിവാക്കിയിട്ട് ഇതിങ്ങനെ മടക്കുക, ഇത്ര മടക്കുക. മടക്കിയിട്ട് രണ്ട് സൈഡിൽ ഇരുപത് ഇരുപതല്ല ഇരുപതര പ്ലസ് ഒന്ന് തും ലൈനിങ് ഉണ്ടായതുകൊണ്ട് ഒരു ഇഞ്ച് തുമ്പ് വേണം. ഇരുപത്തി ഒന്നര ഇരുപത്തി ഒന്നര അര ഇഞ്ച് കൂട്ടി മാർക്ക് ചെയ്യണം. എന്തിനാന്ന് വെച്ചാൽ സ്റ്റിച്ചിങ് കഴിഞ്ഞാലൊന്ന് ഫിനിഷിങ് ചെയ്യാണ്ടാവും. അപ്പോൾ ഒരു അര ഇഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അപ്പോൾ ഇതാണ് കൈ. കൈ ഇതുണ്ടാവില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ താഴ്ഭാഗത്ത് പീസ് കൊടുക്കണം. അപ്പോൾ അഞ്ചര പ്ലസ് ഒന്ന് അല്ലേ, അഞ്ചര ആറ്. അപ്പോൾ നമ്മൾ ചെസ്റ്റിൻ്റെ ടൈറ്റ് അളവ് ഹരിക്കണം നാല് എന്നാണ് കേട്ടോ നമ്മളെ കയ്യിൻ്റെ ചുറ്റളവ് വരുന്നത്. അപ്പോൾ അവരെ ചെസ്റ്റിൻ്റെ ടൈറ്റ് അളവ് നോക്കണം എന്നുണ്ടെങ്കിൽ ഇരുപത്തി നാലില്ലേ, അപ്പോൾ നാൽപ്പത്തി നാല് പതിനൊന്ന് ഇഞ്ച് ഇവിടെ ചുറ്റളവ് വരണം, ഇവിടെ പതിനൊന്ന് ഇഞ്ച് വരണം. അപ്പോൾ പതിനൊന്ന് ഇഞ്ചിനുള്ള തുണി നമ്മളിവിടെ എക്സ്ട്രാ കണ്ടെത്തണം. ഓക്കെ, ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ യോജിപ്പിച്ചിട്ടുണ്ടെങ്കിൽ വൃത്തികേടാവും. അതിനേക്കാളും നല്ലത് നമുക്ക് ഇവിടെ സെൻറ്ററിൽ ഇവിടെ യോജിപ്പിക്കാതെ ഇവിടെ പീസ് ഇട്ട് കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ ഈ ഒരു ചുരിദാറിൽ നിന്ന് നമുക്ക് ബാക്കി വെക്കാനൊന്നും തന്നെ ഇല്ല. നമ്മൾ ഇതിൻ്റെ വേസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം കേട്ടോ. കട്ട് ചെയ്ത് ഒഴിവാക്കി. ഇനി നമ്മൾ ഇതിവിടെ യോജിപ്പിക്കാനുള്ളതാണ്. യോജിപ്പിച്ചിട്ട് പതിനൊന്ന് ഇഞ്ച് റൗണ്ട്. ഓക്കെ, അപ്പോൾ പതിനൊന്ന് പ്ലസ് അര കേട്ടോ. എന്തിനാ അര കൂട്ടണത്? അര നമ്മളിവിടെ യോജിപ്പിക്കാനുള്ളതാണ്, അതുകൊണ്ടാണ് കേട്ടോ. ഇതിങ്ങനെ ഒന്നിച്ച് വെച്ചിട്ട് പതിനൊന്ന് പ്ലസ് അര, അപ്പോൾ പതിനൊന്നര. ഓക്കെ, ഇവിടെ നമ്മൾ അവരെ ചെസ്റ്റിൻ്റെ ടൈറ്റ് അളവ് പത്ത് കൊണ്ടരിക്കുക. പത്ത് കൊണ്ട് അരിച്ചിട്ട് കിട്ടുന്ന അളവാണ് ഇവിടെ. അപ്പോൾ നമ്മളിവിടെ ഒരു നാലേകാലോളം എടുക്കുന്നുണ്ട് കേട്ടോ. നാലേകാല് വണ്ണം വരും, താഴ്ഭാഗത്ത് ഷേപ്പിങ് വരുന്നുണ്ട്. ഇതിൻ്റെ താഴ്ഭാഗത്തെ ലൂസാണ് അഞ്ചര, അഞ്ചര പ്ലസ് ഒന്ന് ആറര. ഇതിൽ നിന്ന് ഇതിലേക്കാണ് വരുന്നത് കേട്ടോ. ഒരു കൈക്ക് നമ്മൾ പീസ് വെക്കുമ്പോൾ എങ്ങനെ വെക്കുക എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. നല്ല തടിയുള്ള ആൾക്കാരാണെങ്കിൽ, ഇനിയിപ്പോൾ മെലിഞ്ഞ ആൾക്കാരാണെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ഫ്രണ്ട് പീസിൽ വർക്ക് വരുമ്പോൾ ബാക്ക് പീസിൽ പ്രത്യേക കൂടുതലായിട്ടൊന്നും കിട്ടാണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസ് കട്ട് ചെയ്തിട്ട് ബാക്ക് പീസിൽ സേവ് ചെയ്തിട്ട് മടക്കുമ്പോൾ നമുക്ക് കൈ വളരെ കഷ്ടിച്ചേ കിട്ടുള്ളൂ. അങ്ങനെ വരുന്ന സമയത്ത് പീസ് എടുത്തിട്ട് ഈ താഴ്ഭാഗത്ത് കൊടുക്കുക. നാല് പീസ് താഴ്ഭാഗത്ത് കൊടുത്തിട്ട് ഇവിടുത്തെ ചുറ്റളവിലേക്ക് അര ഇഞ്ച് കൂട്ടിയിട്ട് മാർക്ക് ചെയ്താൽ അങ്ങനെ ഒന്നിച്ച് വെച്ചിട്ട് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നമ്മളിതൊന്ന് കട്ട് ചെയ്യാം. ഇത് നമ്മൾ ഈ വരമക്കൂടെ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, കാലിഞ്ച് വിട്ടിട്ട് കട്ട് ചെയ്യാം കേട്ടോ. ഇതെന്താണെന്ന് വെച്ചാൽ യോജിപ്പിക്കാത്തൊരു ക്ലോത്ത് ആയതുകൊണ്ടാണ്. അപ്പോൾ യോജിപ്പിക്കുമ്പോൾ ഒരു പക്ഷേ സ്റ്റിച്ചിങ്ങിൽ അര ഇഞ്ച് ചിലർ മുക്കാൽ ഇഞ്ചൊക്കെ ഇട്ട് യോജിപ്പിക്കും. അപ്പോൾ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നാൽ ഒരിത്തിരി ബാക്കി ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ കൈ എങ്ങനെ പീസ് വെക്കുകയെന്ന് മനസ്സിലായോ?
ഓക്കെ, അപ്പോൾ ഇതിൽ വെച്ച് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് പിന്നെ ഇതിൻ്റെ ബാക്കി പണി ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ പിന്നെ എല്ലാ ക്ലാസ്സിലും നമ്മൾ പറയുന്ന പോലെ ആറ് മാസത്തെ ഫ്രീ കോഴ്സ് ഉണ്ട്. അഡ്മിഷൻ ഫീസായിട്ട് അഞ്ഞൂറ് രൂപ മാത്രം അടച്ചാൽ മതി. ചുരിദാർ, മാക്സി, ബ്ലൗസ്, ഫ്രോക്ക് എല്ലാം പഠിക്കാം. എല്ലാവർക്കും കട്ടിങ് സ്റ്റിച്ചിങ് അറിയാം, സോറി കട്ടിങ് കട്ട് ചെയ്യാൻ എല്ലാവർക്കും പേടിയാണ്. അപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും പഠിപ്പിക്കുന്നു നമ്മൾ അവകാശപ്പെടുന്നതോടുകൂടെ നമ്മളെ സ്റ്റുഡൻറ്റിൻ്റെ ഫീഡ്ബാക്കാണ് അവർക്ക് പഠിക്കാൻ കഴിഞ്ഞു എന്നുള്ളത്. അപ്പോൾ എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് പഠിക്കാൻ കഴിയുമെന്ന് അവർ പറയുമ്പോഴാണ് നമ്മൾ പോലും നമ്മളെ ക്ലാസ്സിൻ്റെ പുരോഗതിനെ കുറിച്ച് മനസ്സിലാക്കുന്നത്. അപ്പോൾ അവരൊക്കെ പുറത്തേക്ക് ചെയ്യാൻ പ്രാപ്തി ഉണ്ടായി എന്ന് അവർ നമ്മളടുത്ത് പറയുമ്പോൾ നമ്മൾ വളരെയധികം സന്തോഷത്തിലാണ്. അപ്പോൾ അതേപോലെ നിങ്ങൾക്ക് സ്റ്റിച്ചിങ് മാത്രം അറിയണവരോ, ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് പുറത്തേക്ക് സ്റ്റിച്ച് ചെയ്യാൻ പേടിയുള്ളവരോ, പിന്നെ എന്തെങ്കിലും ചെറിയ കാരണങ്ങൾ കൊണ്ട് പെർഫെക്ഷൻ ഇല്ലാതെ ചെയ്യാൻ കഴിയാതെ, പെട്ടെന്ന് ചെയ്യാൻ കഴിയാതെ, കട്ടിങ്ങിന് ഒരുപാട് സമയം പിടിച്ച് ചെയ്യുക, അതൊക്കെ നമുക്ക് അതിനെക്കുറിച്ചുള്ള അറിവ് കുറവുകൊണ്ടാണ്. ശരിക്കും എൻ്റെ ഒരു പൂർണ്ണതയിൽ നമ്മളാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്പീഡായിട്ട് അരമണിക്കൂർ കൊണ്ട് കട്ട് ചെയ്തൊക്കെ റെഡിയാക്കും. അപ്പോൾ നല്ലൊരു ക്ലാസ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച, നമ്മളിപ്പോൾ ഒരു സ്റ്റിച്ചിങ് അറിയുന്ന ആളാണെങ്കിൽ നമ്മളെപ്പോഴും ആഗ്രഹിക്കൽ എന്താ, ഇതൊന്ന് പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ എന്തെങ്കിലും ഒരു ക്ലാസ് കിട്ടിയിരുന്നെങ്കിൽ നമ്മൾ എന്തായാലും ആഗ്രഹിക്കും. അത് ഞാനടക്കം ആഗ്രഹിച്ചൊരു കാര്യമാണ്. അപ്പോൾ അതേപോലെ നിങ്ങൾക്കും ഒരു അവസരമുണ്ട്. ഇൻഷാ അല്ലാ ആറ് മാസത്തെ ഫ്രീ കോഴ്സിലൂടെ എൺപത് എൺപത്താറ് എൺപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് പറഞ്ഞ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഏറ്റവും മികച്ച ഏറ്റവും മികച്ചൊരു ക്ലാസ് എന്തായാലും നമ്മൾ നിങ്ങൾക്ക് തരും ഇൻഷാ അല്ലാ. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും സന്തോഷവും ഉണ്ടായിരിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. അസ്സലാമു അലൈക്കും.